ശിവൻകുട്ടി പഴയ സി ഐ ടി ഗുണ്ടയല്ല, മന്ത്രിയാണ്. വിമർശനവുമായി കെ സുരേന്ദ്രൻ. തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുതെന്നും മന്ത്രി വി ശിവൻകുട്ടിയോട് കെ സുരേന്ദ്രൻ. ഭാരതാംബ വിവാദത്തിലാണ് പ്രതികരണം. ശിവൻകുട്ടി പഴയ സി ഐ ടി ഗുണ്ടയല്ല എന്നും മന്ത്രിയാണെന്ന് ഓർക്കണമെന്നും കെ സുരേന്ദ്രൻ കുറിച്ചു. ശിവൻകുട്ടി പഴയ സി ഐ ടി ഗുണ്ടയല്ല, മന്ത്രിയാണ്. മന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നത് ജനാധിപത്യപരമാണ്. അതിനോട് അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല. മന്ത്രിമാർക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെയും പ്രതിഷേധിക്കും. കോൺഗ്രസുകാരോട് എടുക്കുന്ന രക്ഷാപ്രവർത്തനം ഞങ്ങളോട് വേണ്ട. ഡിവൈഎഫ്ഐ ഗുണ്ടകളെ സി പി എം നേതൃത്വം നിലയ്ക്ക് നിർത്തുന്നതാണ് അവർക്ക് നല്ലത്. വെറുതെ തീക്കൊള്ളി കൊണ്ട് തലച്ചൊറിയാൻ നിൽക്കണ്ട എന്നായിരുന്നു കെ സുരേന്ദ്രൻ കുറിച്ചത്. അതേസമയം വിവാദത്തിൽ എ ബി വി പി പ്രതിഷേധത്തെ പരിഹസിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. പതിയിരുന്നല്ല സമരം നടത്തേണ്ടത്. എ ബി വി പി പ്രവർത്തിക്കുന്നത് ആത്മഹത്യാ സ്ക്വാഡിനെ പോലെയെന്നാണ് മന്ത്രിയുടെ പരിഹാസം. രാജ്ഭവനിലുണ്ടായ സംഭവത്തിന് ശേഷം A B V P, K S U, Yuva Morcha സംഘടനകളുടെ നേതൃത്വത്തിൽ എന്നെ ആക്രമിക്കുന്നു, എന്നെ തടയുന്നു. എന്തിനു വേണ്ടിയാണ് എന്റെ കാർ തടയുന്നതെന്ന് എനിക്കറിയില്ല എന്നും മന്ത്രി പറയുന്നു. ആത്മഹത്യാ സ്ക്വാഡ് ചെയ്യുന്നത് പോലെ കാറിന് മുന്നിൽ എടുത്തു ചാടുന്നു. അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. സമരം പ്രഖ്യാപിച്ചിട്ട് നടത്തണം. പതിയിരുന്നല്ല സമരം നടത്തേണ്ടത്. എ ബി വി പിയുടെ ഏഴ് പേരാണ് വണ്ടി തടയാനായി വന്നത്. ഒരു സംഘടനയുടെ അവസ്ഥയാണിത്. എ ബി വി പിക്കാരേക്കാൾ പത്രക്കാർ ആ സമയം അവിടെ ഉണ്ടായിരുന്നു. കോഴിക്കോട് ആറ് സ്ഥലത്ത് വെച്ച് തന്റെ വാഹനം തടഞ്ഞുവെന്നും മന്ത്രി പറയുന്നു. ഇതിനിടെ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് ബി ജെ പി. എന്നാൽ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് ഇടതു മുന്നണികളും.